വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടനൊരു സാധനം എനിക്ക് കൊടുത്ത് കൊണ്ടുവന്ന് കുറച്ച് ദിവസമായിട്ട് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോഴാണ് എനിക്ക് തരാൻ തോന്നിയത്. ഇപ്പം ഓഫീസിൽ ഇറങ്ങാൻ നേരത്തെ എന്നോട് പറഞ്ഞ് താഴത്ത് ഇറങ്ങി വാ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടിയിലാക്കിയ സാധനം എനിക്ക് തന്നിട്ട് ഏട്ടൻ ടാറ്റയും പറഞ്ഞിട്ട് പോയിട്ടോ. സംഭവം എന്താണെന്നറിയോ? അരിപ്പ. അരിപ്പ എന്തിനാ ഏട്ടൻ കൊണ്ട് നടക്കണേ? അരിപ്പയല്ല ഗൈസ്, അരിപ്പ പോലെ ഇരിക്കുന്ന വേറെന്തോ സാധനം തിളങ്ങുന്നത്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറല്ല ഒരുപാടുണ്ട് ഗൈസ്. അതിന് കൂടുതൽ ക്ലാമ്പ് എന്തിൻ്റെ സുനയാണെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും കണ്ടപ്പോൾ എനിക്ക് അരിപ്പ പോലെ തോന്നിയിട്ടു.
അരിപ്പിയായിട്ട്.
ഇത് യൂസ് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് ഏയ് എനിക്ക് കുക്കിംഗ് സൈഡിലേക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് അരിപ്പ വേണ്ട, നമുക്ക് ഡെക്കോർ തന്നെ മതി. അപ്പം ഞാൻ അവിടെയൊക്കെ വെച്ചിട്ട് നോക്കിട്ടോ, ഇതിപ്പം തലം കുത്തി വീണേനെ ഗൈസ്. അങ്ങനെ ഇതിന് മാറ്റി മറിച്ചു, അങ്ങനെ വെക്കുന്നു ഇങ്ങനെ വെക്കുന്നു അങ്ങനെ വെക്കുന്നു ഇങ്ങനെ വെക്കുന്നു. അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ എത്തി നിർത്തിയിട്ട് ഞാൻ പോയിട്ടൊരു ഫോം ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡ് ഇതുപോലെ അലങ്കോലായിട്ടിരിക്കുന്നുണ്ട്. ഒരു കത്തി ചൂടാക്കി സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ അരിഞ്ഞു കൊടുത്തിട്ട് പിന്നെ കത്തിയൊക്കെ നിങ്ങൾ ഫോം ബോർഡ് മുറിക്കാൻ എടുക്കുമ്പോഴേ പെർമനൻ്റ് ആയിട്ട് കത്തി അവിടെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. അത് മുറിക്കാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മൾ ഇതിനൊരു സ്പ്രേ പെയിൻറ്റ് അടിച്ച് കുട്ടപ്പനാക്കിയിട്ട് ഒരു ത്രീ ഡി ലുക്കിലുള്ള ഒരു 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 മെറ്റൽ ഫിനിഷിലുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ എത്രത്തോളം സക്സസ്ഫുൾ ആയെന്ന് അറിയില്ല. ചെറിയൊരു പാല് കാച്ചിൽ ത്രീ ഡി ലുക്കിന്റെ എവിടെ എവിടെയോ വന്നിട്ടില്ലേ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എനിക്കൊരു ലൈക്ക് തന്നിട്ട് പോകട്ടോ. പിന്നെ കമന്റ് ഇടാൻ മടിയുള്ള കൂട്ടുകാരെ റെഡ് ഹാർട്ടോ ഓറഞ്ച് ഹാർട്ടോ പച്ച ഹാർട്ടോ എന്തെങ്കിലും ഒരു ഹാർട്ട് കമന്റ് ഇട്ടിട്ട് പോണേ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല ഗൈസ്. ആക്ച്വലി ഇത് എവിടെയെങ്കിലും ചാരി വെക്കണം. പിന്നെ നാളെ എന്തെങ്കിലും ഏട്ടൻ കൊണ്ടുതരണമെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും അൽക്കൊളുത്ത് ഉണ്ടാക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചേച്ചി ബൈ.